പെട്ടെന്ന് നമ്മൾ ആ എന്റെ പൊന്നെ ഓ എന്റെ പൊന്നെ. അപ്പോൾ ദേ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എൻ്റെ പേര് Nijin. Welcome back to my channel NIKZ Pets and Passion. കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു, നമ്മളുടെ പോണ്ട് പറ്റിച്ച് നമ്മളുടെ ഫിഷസിനെയൊക്കെ പിടിച്ച് കാണണമെന്ന്, നമ്മുടെ മോൺസ്റ്റർ ഫിഷസിനെയൊക്കെ പിടിച്ച് കാണണമെന്ന്. നമ്മൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ലൈക്ക് ചെയ്ത് അത് ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു പോണ്ട് പറ്റിച്ച് മീനെ പിടിച്ച് നമുക്ക് കാണിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ എന്തായാലും വാക്ക് പാലിക്കും കേട്ടോ. വെറും ഒരു ദിവസം കൊണ്ടാണ് കേട്ടോ നമ്മളുടെ ആ ഒരു വീഡിയോയ്ക്ക് രണ്ടായിരം ലൈക്കിന് മേലെ പോയത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു പോണ്ട് പറ്റിച്ച് മീൻ പിടിക്കാൻ പോവാണ്. അപ്പോൾ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ദേ നമ്മളുടെ പോണ്ട് ദേ ഇവിടെ ഉണ്ട്, എല്ലാവരും മീൻ പിടിക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റായിരിക്കുകയാണ്. അപ്പോൾ മെയിനായിട്ട് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഫിഷിനെ നമ്മൾ പിടിച്ചിട്ട് വീണ്ടും ഈ ഒരു പോണ്ടിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഫീഡ് ചെയ്യണ സമയത്തൊന്നും നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ ശരിക്കും ഫിഷിൻ്റെ വലിപ്പമൊന്നും കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വലിയ പോണ്ട് പണിയാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ടാങ്ക് പണിയണ സമയത്ത് നമുക്ക് ഈ ഒരു ഫിഷസിൻ്റെ വലിപ്പം എന്താണെന്ന് അറിയാൻ പറ്റണം അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതേ ഇന്ന് ഫിഷസിനെ പിടിക്കാൻ പോവാണ്. അപ്പോൾ ഏകദേശം അവരുടെ സൈസും കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള വലിപ്പമുള്ള ടാങ്ക് നമുക്ക് പണിയണം. അപ്പോൾ ദേ നമ്മൾ കുളത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫിഷസിനെ പിടിക്കാൻ പോവാണ്. എങ്ങനെ പിടിക്കണേന്നല്ലേ കാണിച്ചു തരാം. നമ്മൾ നല്ല റിസ്ക് ഉള്ളൊരു കാര്യമാണ് ചെയ്യാൻ പോണേ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേ നമ്മൾ കുളത്തിലിറങ്ങാൻ പോവാണ്. കുളത്തിലിറങ്ങാൻ പോണതിൻ്റെ റിസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫീഡ് ചെയ്യാറുണ്ട്, ഇവർക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ ഒരു ദിവസം ഇങ്ങനെ ചണ്ടി മാറ്റായിരുന്നു. നമ്മുടെ കുളത്തിൽ ചണ്ടി മാറ്റുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ബ്രദറിൻ്റെ കൈമ കയറി നമ്മുടെ അലിഗേറ്റർകാർ കടിച്ചു. ഭയങ്കരമായിട്ട് ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഇനി ഇറങ്ങുമ്പോൾ നമ്മുടെ കാലുമൊക്കെ കടിക്കുമോ, അല്ലെങ്കിൽ നമ്മൾ ചണ്ടി വരണ സമയത്ത് നമ്മളെ കടിക്കുമെന്നൊക്കെ നമുക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മളിത് ഇറങ്ങാൻ പോവാണ്ടോ. അപ്പോൾ അത് നമ്മൾ മാറ്റി തുടങ്ങിയിട്ടോ ചണ്ടി. കൈവിരൽ നമുക്ക് ഒട്ടും ഇടാൻ പറ്റില്ല, കൈവിരലിട്ട് എന്തായാലും കടിക്കും.
കാലിന്റെ കാലിന്റെ പറയാൻ പറ്റില്ല പിന്നെ.
കുഴപ്പമില്ല. ആൽഫി ഒന്ന് നോക്കിയിട്ട് പറഞ്ഞോളൂ കേട്ടോ വരുന്നുണ്ടെങ്കിൽ.
ദേ പോണു, പോയി അവിടേക്ക് പോയി, സെന്ററിക്ക് പോയി.
എവിടെയാ എവിടെയാണോ? അപ്പോൾ നമ്മൾ പയ്യെ ചണ്ടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടി ഇറങ്ങി നോക്കാം. വരണ്ട വരണ്ട.
ദേ.
ദേ ദേ അനക്കം നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇവർ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചണ്ടിയൊക്കെ കിടന്ന് നല്ലോണം അനങ്ങും കേട്ടോ. അത് കാരണം നമുക്ക് അറിയാൻ പറ്റും. ഇഷ്ടം പോലെ ചണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടറിയാം, നമുക്ക് ഇറങ്ങും തോറും താഴ്ച കൂടുതലാണ് കേട്ടോ, ചെളിയും കൂടുതലാണ്. നമ്മൾ ഇത്രയും ക്ലീൻ ചെയ്യണുള്ളൂ. ദേ മറിഞ്ഞു പോകണ്ട, ദേടാ ദേടാ അലിഗേറ്ററാ. അപ്പോൾ അതേ പയ്യെ കയറാണ്, നമ്മൾ റിസ്ക് എടുക്കുന്നില്ല. നമുക്ക് അവരെ പിടിച്ച് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഇനി അടുത്ത പരിപാടി നമ്മുടെ മീൻപിടുത്താണ്. മീൻ പിടിക്കുന്നത് കണ്ടില്ലേ, ചൂണ്ട വെച്ചാണ്. പക്ഷെ വേറൊരു ടെക്നിക്ക് വഴിയാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. കാണിച്ചു തരാം. ദേ നമ്മൾ കുറച്ച് ചാള എടുത്തിട്ടുണ്ട്. ചാള എന്ന് പറഞ്ഞാൽ മത്തി കേട്ടോ, നമ്മളിവിടെ ചാള എന്ന് പറയാ. അപ്പൊ ഇതിങ്ങനെ കെട്ടാണ് കേട്ടോ ടെയിലിൻ്റെ അവിടെ. ഓക്കെ, എൻ്റെ പൊന്നി പിന്നിൽ മറയണുണ്ടോ അവന്മാരിന്ന് നമ്മൾ പൊക്കും. പൊക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവരുടെ സൈസ് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ക്ലീൻ ചെയ്തിട്ട് നമ്മളിവിടെ താഴെ ചെളി കലങ്ങാണ്ടിരിക്കാൻ ഷീറ്റ് വിരിച്ചേക്കണത്. ഇനി അടുത്ത പരിപാടി എന്താ അറിയോ? ഇനി അടുത്ത പരിപാടിയാണ് പരിപാടി. നമ്മളിത് പയ്യെ നീട്ടി അങ്ങോട്ട് ഇടാൻ പോവാണ്. അണ്ട് ദേ ഇങ്ങനെ പയ്യെ വലിച്ചു കൊടുക്കും. ഓ എൻ്റെ പൊന്നു. ആദ്യത്തെ സ്ട്രൈക്കിൽ നമ്മുടെ അരാപ്പൈമ ദേ അടിച്ചുകൊണ്ട് പോയിട്ടാണ് നമ്മുടെ മത്തീനെ മൊത്തമായിട്ട് അടിച്ചുകൊണ്ട് പോയി. ഇനി നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റത്തെ ഒരു പ്രാവശ്യം ഫീഡ് ചെയ്യാൻ കൊടുത്തതാണ്. അടുത്ത നമ്മൾ ഡ്രാഗ് ചെയ്ത് വലിച്ച് വലിച്ചത് നമ്മളുടെ ഈ ഒരു പോണ്ടിൻ്റെ അറ്റത്തേക്ക് കൊണ്ടുവരാൻ പോവാണ് കേട്ടോ. അപ്പം നീ അടുത്ത ചാളേനെ നമുക്ക് എടുക്കാം. ദേ അടുത്തൊരു ചാളേനെ എടുത്തു. നല്ല ചാള നോക്കി എടുക്കാം. എല്ലാം നല്ല അടിപൊളി ഫ്രഷ് ചാളയാണ് കേട്ടോ. ചുറ്റി കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ചുറ്റി കൊടുക്കുമ്പോൾ നമ്മൾ ഇച്ചിരി സെൻറ്ററിൽ നിന്ന് ചുറ്റി കൊടുക്കാണ് കേട്ടോ. അപ്പം എന്തായാലും സ്ട്രൈക്ക് കിട്ടുമെന്ന് നമുക്ക് ഉറപ്പാണ്. നമ്മളിത് സെൻറ്ററിൽ നിന്ന് ചുറ്റി കൊടുത്തു. ഇനി നമ്മൾ വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ പയ്യെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഡ്രാഗ് ചെയ്ത് വലിക്കുകയാണ് കേട്ടോ. ദേ ദേ ടെയിൽ പോണുണ്ടോ നിങ്ങൾ? അവൻ പയ്യെ ഇങ്ങനെ വട്ടം ചുറ്റി നടക്കുന്നുണ്ട്. ഇത് വേണട്ടോ, ദേ സാധനത്തിന് കാണാം. ദേ നമ്മുടെ അരാപ്പയ്മ തൊട്ടടുത്തെത്തി.
അവിടെ കേറാനുള്ള സ്ഥലമില്ലാന്നുണ്ട്.
ഓ എൻ്റെ പൊന്നെ, നിങ്ങൾ കണ്ടില്ലേ അതിൻ്റെ സൈസ് എത്രത്തോളം വീഡിയോയിൽ ക്ലിയർ ആണെന്ന് അറിയില്ല. നമുക്ക് നേരിട്ട് കാണുമ്പോൾ ആവശ്യത്തിന് കാണാൻ പറ്റുന്നുണ്ട്. ഏകദേശം ഒരു അഞ്ചടി മേലെ നമ്മുടെ അരാപ്പയ്മയ്ക്ക് സൈസ് ഉണ്ടെന്നാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത്. പക്ഷെ വെള്ളത്തിൽ കിടക്കണോണ്ട് തന്നെ കറക്റ്റ് മനസ്സിലാവില്ല. ഈ ഡ്രാഗ് ചെയ്തിട്ട് നമുക്ക് അരാപ്പയ്മേനെ മുന്നിലേക്ക് കയറ്റാൻ പറ്റുമെന്ന് നോക്കാം. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏകദേശം ഒരു അരടി ഒരു മുക്കാൽ അടിയൊക്കെ ഹൈറ്റ് ഉണ്ടാവുള്ളൂ വെള്ളത്തിന്. അരാപ്പയ്മയ്ക്ക് നല്ല വണ്ണമുള്ളത് കൊണ്ട് തന്നെ അത് ഫ്രണ്ടിലേക്ക് കയറാൻ പറ്റുന്നില്ല. പക്ഷെ പരമാവധി നമുക്ക് ഒന്നും കൂടി അടുപ്പിച്ച് നോക്കാം കേട്ടോ ഫുഡ് കൊടുത്തിട്ട്. എന്നിട്ട് പിന്നെ നമുക്ക് അലിഗേറ്റർ ഗാർഡനും കൂടി ഞാൻ കാണിച്ചു തരാം. ഓ എൻ്റെ പൊന്നെ, ഡ്രാഗ് ഫുള്ള് പോയി. ഇതേടാ ഇല്ല, എന്തുവാണല്ലോ സൈസ് നോക്കിയേ. എൻ്റെ പൊന്നെ, കടിച്ച് കീറിക്കൊണ്ട് പോയിട്ടാ. നോക്കി നിങ്ങൾ കലങ്ങിങ്ങനെ നോക്കിയേ, ആ കുളം ഫുള്ള് കലങ്ങി. ഇവിടെയൊക്കെ ചണ്ടി കളഞ്ഞൊക്കെ ആയിരുന്നു. ആ ഫുള്ള് കലക്കി ഇവിടെയൊക്കെ ചണ്ടിയാക്കിട്ടോ. ഓ വരണ്ട് വരണ്ട് വരണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, ആ സ്ട്രൈക്ക് കിട്ടണത് ശരിക്കും നമ്മളൊരു പുഴയിലോ അല്ലെങ്കിൽ വല്ല കുളത്തിലോ പോയി ചൂണ്ടിടുമ്പോൾ അങ്ങനെ ഒരു സ്ട്രൈക്ക് കിട്ടണത് അങ്ങനെ ആലോചിച്ച് നോക്കിയേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമ്മയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഈ റോഡൊക്കെ ഓടി കിട്ടാ. നല്ല റോഡ് നല്ല ലൈനും ഇല്ലെങ്കിൽ എന്തായാലും ഷുവറായിട്ട് അത് പൊട്ടിച്ചോണ്ട് പോവും. അത്ര സൈസ് ഉണ്ട് നമ്മുടെ ഇപ്പൊ കണ്ട അലിഗേറ്റർ കാറുട്ടാ. അരാപ്പൈമയും അതുപോലെ തന്നെ അലിഗേറ്റർ കാറും നല്ല സൈസാണ്, നല്ല കിടിലൻ സൈസാണ്. എങ്ങനെ പോയാലും ഫൈവ് ഫീറ്റിന് മേലെ ഉണ്ടാവും. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ തന്നെ നമ്മളുടെ ഈ ഒരു പോണ്ട് പറ്റിച്ച് നമ്മുടെ മോൺസ്റ്റർ ഫിഷസിനെ മൊത്തം പിടിക്കണം എന്നുണ്ടെങ്കിൽ ഇതേ നമ്മളുടെ ഈ ഒരു വീഡിയോനെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതേ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. എത്ര ആൾക്കാർ കൂടുതൽ ലൈക്ക് ചെയ്യുന്നു അത്രയും പെട്ടെന്ന് നമ്മൾ ആ എൻ്റെ പൊന്ന് അത്രയും പെട്ടെന്ന് ഇത് ഈ പറയുന്ന അരാപ്പൈമേനെ ഈ പറയുന്ന അലിഗേറ്റർ കാറിനെ ഒക്കെ നമ്മളിത് ഇത് ഫുള്ള് പറ്റിച്ച് പിടിക്കും കേട്ടോ. ഇത് പയ്യെ അരാപ്പൈമ പഠിച്ച് കടിച്ചേക്കടാ. ദേ പയ്യെ ദേ
ഗാറാണ് ഗാറാണ്
ഓ ദേ ഓ.
ഗാറാണ്.
അപ്പൊ ദേ ഇതോടുകൂടി ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ കിടിലോസ്കി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ this is Nejin signing off. Tech എന്ന് പോയിട്ട് ഫുമ്മിട് വരാം. Bye guys.